മാധ്യമജാലകത്തിലേക്ക് സ്വാഗതം. മുന്നൂറ്റി മൂന്നാമത്തെ എപ്പിസോഡാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ രണ്ട് എപ്പിസോഡുകളിൽ നമ്മൾ വയനാടിൻ്റെ ദുരന്തങ്ങളെ കുറിച്ച്, ദുരന്തങ്ങൾ ഒഴിയുന്ന ഒരു കാലം ഉണ്ടാവട്ടെ എന്ന് നമുക്ക് ആശിക്കാം.
അതെ.
എന്നാൽ എന്നാൽ ഓരോരോ ദുരന്തങ്ങളായിട്ട് ഇപ്പോൾ പത്രങ്ങൾക്കോ അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങൾക്ക് എന്ന് പറയുന്നത് bad news is a good news എന്നാണ്.
അതെ, തീർച്ചയായിട്ടും.
Bad news is a good news. എപ്പോഴും ദുരന്തങ്ങൾ നല്ല വാർത്തകളാണ് എന്ന് പത്രങ്ങൾക്ക്, ഒരിക്കലും മനുഷ്യ നന്മയ്ക്കുള്ളതല്ല.
അതെ.
പത്രങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ദുരന്തങ്ങൾ വരുമ്പോൾ വൻ വാർത്തയായി മാറുകയാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇത്തവണയും നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് കഴിഞ്ഞ തവണ ചെയ്തതിൻ്റെ തുടർച്ചയെന്നോണം വ്യാജ വാർത്തകളെ കുറിച്ച് തന്നെയാണ്. കാരണം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ ചെറുതല്ല, ചെറു ചില്ലറയല്ല വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന അപകടങ്ങൾ.
അതെ, തീർച്ചയായിട്ടും. സൃഷ്ടിക്കുന്നു.
അപ്പോൾ ആ വ്യാജ വാർത്തകളെ കുറിച്ചാണ് നമ്മൾ ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്.
തീർച്ചയായിട്ടും.
There's a quote usually attributed to the writer Mark Twain that goes, "A lie can travel halfway around the world while the truth is putting on its shoes." Funny thing about that, there's reason to doubt that Mark Twain ever said this at all, thus, ironically, proving the point. And today the quote, whoever said it, is truer than ever before.
വ്യാജ വാർത്തകളെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നതെന്ന് ആദ്യമേ പറഞ്ഞു. ഇപ്പം വ്യാജ വാർത്തകൾ കൊണ്ടുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, അല്ലെ വെറും ബുദ്ധിമുട്ടെന്ന് നമുക്കതിനെ വിളിച്ച് താഴ്ത്തിക്കൂടാ, വെറും ബുദ്ധിമുട്ടല്ല, വൻ അപകടങ്ങളാണ് വ്യാജ വാർത്തകൾ കൊണ്ട്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം ബ്രിട്ടനിൽ നമ്മൾ കാണുകയാണ്, ബ്രിട്ടനിലെ അതെ
അതെ, പതിനേഴ് വയസ്സുള്ള ഒരു ആ, കുട്ടി മൂന്ന് കുഞ്ഞുങ്ങളെ ദാരുണമായിട്ട് കൊലപ്പെടുത്തിയ ഒരു സംഭവം, അതൊരു വംശീയവൽക്കരിച്ചുകൊണ്ട് സമൂഹത്തിന് ഇട്ടുകൊടുക്കുകയാണ് സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ വ്യാജ പ്രചരണത്തിലൂടെ.
അതെ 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 അത് അത് തീർച്ചയായും അതൊരു വ്യാജ വാർത്തയായിരുന്നു എന്നുള്ളതാണ്. അപ്പം പോലീസ് അത് പോലീസ് വളരെയധികം കഷ്ടപ്പെടുകയാണ്. അത് വ്യാജ വാർത്തയാണ് ഈ പറയുന്നത്, ശരിയല്ല ശരിയല്ല എന്നുള്ളത് പലപ്പോഴായിട്ട് പോലീസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാലും അത് പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളിപ്പോ പറയുന്ന ഒരു ചൊല്ല് പറയുന്ന പോലെ, കള്ളം ലോകം ചുറ്റി കഴിയുമ്പോഴേക്ക് സത്യം ഇവിടെ ഷൂ ഇടാൻ തുടങ്ങിയിട്ടേ ഉണ്ടാവുള്ളൂ എന്ന് നമ്മൾ പറയുന്നത് പോലെ ആണ് ഈ വ്യാജ വാർത്ത, കള്ളങ്ങൾ പ്രചരിക്കുന്നത് വളരെ വ്യാപകമായി, വളരെ വളരെ പെട്ടെന്ന് വളരെ പെട്ടെന്നാണ് കള്ളങ്ങൾ വ്യാപിച്ച് അത് സത്യമാണോ എന്ന് തോന്നുന്ന വിധത്തിലേക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ കാലം എത്തിയതോട് കൂടിയിട്ട് വ്യാജ വാർത്തകൾ ഉണ്ടാവുകയും വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നത് ഏതാണ് സത്യം ഏതാണ് തെറ്റ് അല്ലെങ്കിൽ കള്ളം എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിലേക്ക് ടെക്നോളജി
ഉം. അതെ, അതെ, തീർച്ചയായിട്ടും. വ്യാജ വാർത്തകൾ. പെട്ടെന്നാണ് അത് പെട്ടെന്നാണ്. അതെ, കള്ളം ഏതാന്ന് വികസിച്ചിരിക്കുകയാണ് അത്ര.
മാറിയിരിക്കുകയാണ് മാറിയിരിക്കുകയാണ്. അപ്പം ഈ അതിനെക്കുറിച്ചുള്ള അത് കണ്ടെത്താനുള്ള ഉപാധികളും നമ്മുടെ കയ്യിൽ ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ
അപ്പം ഈ ഈ തരത്തിൽ ഇപ്പം ബ്രിട്ടനിൽ സംഭവിച്ചത് നമ്മൾ വെറും കലാപം, കുഞ്ഞു കലാപമല്ല അത്. പല രീതിയിലും ജന ബ്രിട്ടനെ സംബന്ധിച്ചിടത്തോളം ബ്രിട്ടൻ എന്ന് പറയുന്ന ഒരു രാഷ്ട്രം ഒരിക്കലും ഇത്തരം കലാപങ്ങൾക്കൊക്കെ ഇടം നൽകിപ്പോവും, ഇടം തേടി വരുന്നൊരു അവസ്ഥ എത്തുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ, പ്രതീക്ഷിച്ചിട്ടില്ല. അത് തീർച്ചയായിട്ടും വംശീയത ഉണ്ടെങ്കിൽ പോലും അതൊരു ഇൻവിസിബിൾ ആയിട്ട് അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് എന്നതല്ലാതെ പ്രത്യക്ഷത്തിലേക്ക് വരുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല.
അതെ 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 അതെ
ഇപ്പോ യു കെയിലേക്ക് കുടിയേറിയ വന്ന ഒരു മുസ്ലിം വംശജനായിട്ടുള്ള അല്ലെ മുസ്ലിം ആയിട്ടുള്ള ഒരു കുട്ടിയാണ് ഈ കൊല നടത്തിയത് എന്നുള്ളത് പബ്ലിക് പബ്ലിസിറ്റി കൊടുക്കുകയാണ് ചെയ്തത് സോഷ്യൽ മീഡിയ.
അത് വ്യാജമായ രീതിയിലേക്ക് വ്യാജമായ രീതിയിൽ അങ്ങനെയാണ് ഒരു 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 വിഭാഗം ആളുകൾ ഒരു വിഭാഗം ആളുകൾ മാത്രം ഇത്തരം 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 കാര്യങ്ങൾ ചെയ്യുന്നു.
അതെ, വ്യാജമായ രീതിയിൽ.
ആ വിഭാഗം അത് സ്വാഭാവികമായിട്ടും അത് മറ്റുള്ള അതും കൗമാരക്കാർക്കിടയിലേക്കാണ് ഈ വ്യാജ വാർത്ത ഏറ്റവും അധികം എത്തുന്നതും.
അതെ, പ്രചരിക്കുന്നത്
അവരാണ് ഇത്തരം കാര്യങ്ങളിലേക്ക് മുൻകൈയെടുത്ത് പല രീതിയിലുള്ള അപകട അപകടങ്ങൾ സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്യുന്നത് ഈ ഈ പ്രായത്തിൽ വരുന്നവരാണ് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്.
ശ്രദ്ധിക്കപ്പെടേണ്ട ആണ്. തീർച്ചയായിട്ടും ട്വിറ്റർ പോലുള്ള ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഇത്തരം വംശീയതകൾ പറഞ്ഞു പരത്താനുള്ള ഒരു ഉപകരണമായിട്ട് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, അത് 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 തടഞ്ഞേ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും.
അത് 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 അതിന് തടയിട്ടേ പറ്റൂ.
അതെ, തീർച്ചയായിട്ടും.
The riots were in part fueled by a dangerous digital deception. Lies, rumours and often misinformation spread like wildfire on social media. And with children as young as thirteen being charged in connection with the disturbances, the government now wants youngsters as young as five to learn in the classroom how to spot real from fake.
There's clearly been a great deal of disinformation on social media. I think social media is a force for tremendous good in terms of what it allows people to do in communication, but there are risks.
അത് വ്യാജ വാർത്തകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുമായി ഒരു എക്സ്പേർട്ട് നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്, അച്ചുശങ്കർ. അദ്ദേഹം വ്യാജ വാർത്തകളെ കുറിച്ച് അദ്ദേഹം ഏത് രീതിയിലാണ് സംസാരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം.
പുതിയ മാധ്യമ ലോകത്ത് നമ്മളെല്ലാവരും കേൾക്കുന്നൊരു വാക്കാണ് FAKE NEWS അല്ലെങ്കിൽ വ്യാജ വാർത്ത. മറ്റെല്ലാ കാര്യങ്ങളും പോലെ ഈ ആധുനിക ലോകത്ത് ഇത് വളരെ സങ്കീർണമായ ഒരു പ്രതിഭാസമാണ്.
ആരെങ്കിലും കള്ളമായൊരു വാർത്ത പ്രചരിപ്പിക്കുന്നു എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. സാങ്കേതികവിദ്യയുടെ സാധ്യതകൾ ഉപയോഗിച്ചും നവമാധ്യമത്തിൻ്റെ ചില പ്രത്യേകതകൾ ഉപയോഗിച്ചും നമുക്കൊരിക്കലും തിരിച്ചറിയാനൊക്കാത്ത രീതിയിൽ നമ്മളെ വഞ്ചിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ അർത്ഥം.
യാഥാർത്ഥ്യമാണ് അദ്ദേഹം സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം അത് ഞാൻ കാരണം പറയേണ്ട കാര്യമില്ല. കാര്യം അദ്ദേഹം തന്നെ ഒരു വിവരിക്കുകയാണ് ഉദാഹരണ സഹിതം.
അതെ
അദ്ദേഹം അദ്ദേഹം നൽകുന്ന ഉദാഹരണം എക്കണോമിക്കലി ബന്ധപ്പെട്ട, എക്കണോമിക്സുമായി സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം. അത് സാമ്പത്തികവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് അധികാരത്തിലേക്ക് എത്തുന്നതും, അധികാരവുമായി ബന്ധപ്പെട്ടാണ് സാമ്പത്തികത്തിലേക്ക് വരുന്നതും, ഇത് തന്നെയാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നതും. അപ്പൊ സ്വാഭാവികമായിട്ടും ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലേക്ക് വ്യാജ വാർത്തകൾ എങ്ങനെ എത്തപ്പെടുന്നു. പലരും ഇപ്പം നമ്മൾ കണ്ടിട്ട്, നമ്മളിപ്പം പലപ്പോഴും പത്രങ്ങളിലും മറ്റു മാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. കേരളത്തിൽ നമ്മുടെ ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ കൊച്ചിയിലാണെങ്കിലും തിരുവനന്തപുരത്താണെങ്കിലും കോഴിക്കോട്ടാണെങ്കിലും കൊല്ലത്താണെങ്കിലും കണ്ണൂരിലാണെങ്കിലും എവിടെയാണെങ്കിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് സൈബർ വ്യാജ വാർത്തകൾ വരുന്നുവെന്നും സൈബർ അറ്റാക്ക് വഴി പല രീതിയിൽ പല ക്രൈമും നടക്കുന്നു എന്നുള്ളതും, പണം നഷ്ടപ്പെട്ട ആളുകൾ ഇപ്പം എത്ര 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 പറഞ്ഞാലും അതിൻ്റെ അതിനകത്തേക്ക് വീണ്ടും വീണ്ടും ആളുകൾ
അതെ തീർച്ചയായിട്ടും വ്യാജ വാർത്തകളും. അതെ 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 തീർച്ചയായിട്ടും. അതെ, സീരിയസ്നെസ് മനസ്സിലാകാതെ വീണ്ടും എടുത്ത് ചാടുകയാണ് കുഴിയിലേക്ക്.
അതെ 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 അത് ചൂഷണം ചെയ്യുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ചൂഷണം ചെയ്യപ്പെടുകയാണ്.
ചൂഷണം ചെയ്യപ്പെടുകയാണ്. കാരണം ഇപ്പം കോടികളാണ് ഓരോ ആളുകൾക്കും നഷ്ടപ്പെടുന്നത്. സൈബർ ക്രൈം ഉൾപ്പെട്ടിട്ട്, സൈബർ ക്രൈമിൽ പെട്ടുപോയിട്ട് കോടികളാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
അതെ അതെ
അപ്പൊ അതിനെക്കുറിച്ചുള്ള ഒരു ഉദാഹരണമാണ് കൃത്യമായിട്ടും ഇദ്ദേഹം അച്ചുശങ്കർ നമുക്ക് പറയാൻ പോകുന്നത്.
അതെ അതെ.
ഇപ്പോൾ
ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. നമ്മൾ സാധാരണ മനസ്സിലാക്കാൻ ഒക്കാത്ത ഒരു കാര്യമാണ്. നമുക്കൊരു ദിവസം ഒരു സന്ദേശം വരുന്നു, നവമാധ്യമത്തിലൂടെ ഒരു സന്ദേശം വരുന്നു. ഒരാൾ നമുക്കൊരു സന്ദേശത്തിലൂടെ പറയുകയാണ്, അവകാശപ്പെടുകയാണ്, അദ്ദേഹത്തിൻ്റെ ഷെയർ മാർക്കറ്റിൻ്റെ പ്രൈസ് കൂടുകയാണോ കുറയുകയാണോ എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു തന്ത്രമുണ്ട്. അതുപയോഗിച്ച് അദ്ദേഹം ഇന്ന് ഒരു ഷെയർ മാർക്കറ്റിനെ കുറിച്ച് പ്രവചനം നടത്തിയിരിക്കുകയാണ്. ഇന്ന കമ്പനിയുടെ ഷെയർ പ്രൈസ് നാളെ രാ നാളെ വർദ്ധിക്കും എന്ന് അദ്ദേഹം പ്രവചിച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങൾ ഷെയർ മാർക്കറ്റിൽ താല്പര്യമുള്ള ഒരാളാണെങ്കിൽ ഈ പ്രവചനത്തിലൊരു കൗതുകം തോന്നും. നിങ്ങൾ പിറ്റേ ദിവസം ഷെയർ മാർക്കറ്റ് പ്രൈസ് പരിശോധിച്ചപ്പോൾ അദ്ദേഹം പ്രവചിച്ച പോലെ തന്നെ അത് ഉയർന്നിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്കൊരു ചെറിയ വിശ്വാസം തോന്നി അദ്ദേഹത്തിന്. അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ വീണ്ടും സന്ദേശം വന്നിരിക്കുകയാണ്. നോക്കൂ, ഞാൻ ഇന്നലെ പറഞ്ഞു ഇന്ന കമ്പനിയുടെ ഷെയർ പ്രൈസ് വർദ്ധിക്കുമെന്ന് പറഞ്ഞു, വർദ്ധിച്ചു. ഞാൻ ഇന്ന് വീണ്ടും ഒരു പ്രവചനം നടത്താൻ പോവുകയാണ്, വേറൊരു കമ്പനിയുടെ ഷെയർ പ്രൈസ് നാളെ താഴും എന്നാണ് അദ്ദേഹം പ്രവചിച്ചത്.
അപ്പോൾ നിങ്ങൾ പിറ്റേ ദിവസം വീണ്ടും ഈ ഷെയർ പ്രൈസ് പരിശോധിച്ചപ്പോൾ അദ്ദേഹം പ്രവചിച്ച പോലെ ഇത് താന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം ഇരട്ടിച്ചു. രണ്ട് പ്രവചനം അദ്ദേഹം കൃത്യമായിട്ട് നടത്തി. മൂന്നാം ദിവസമായപ്പോൾ അദ്ദേഹത്തിന് ഇന്നൊരു സന്ദേശം വരികയാണ്, നോക്കൂ, ഞാൻ ഷെയർ പ്രൈസ് രണ്ട് ദിവസമായിട്ട് നിർവചിക്കുന്നു, നിങ്ങൾ കണ്ടതാണല്ലോ, കറക്റ്റായിരുന്നു എന്ന് കണ്ടതാണല്ലോ. എനിക്കിത് നിർവചിക്കാനുള്ള ഒരു പ്രത്യേക തന്ത്രം അറിയാം, ഒരു അൽഗരിതം അറിയാം. നിങ്ങൾക്ക് ഏതെങ്കിലും ഷെയർ ഏതെങ്കിലും കമ്പനിയുടെ ഷെയർ പ്രൈസ് ഞാൻ നിർവചിക്കണമെങ്കിൽ നിങ്ങൾ എന്നോട് പറഞ്ഞാൽ ഞാനത് എന്താണെന്ന് പ്രവചിക്കാം, നിർവചിക്കുകയല്ല പ്രവചിക്കാം. അപ്പം നിങ്ങൾ വിശ്വാസം, ഈ രണ്ട് ദിവസത്തെ പ്രവചനത്തിൻ്റെ വിശ്വാസത്തിൻ്റെ പുറത്ത് അത് അദ്ദേഹമായിട്ട് സമ്മതിക്കുന്നു. അദ്ദേഹം വളരെ ചെറിയൊരു ഫീസ് നമുക്ക് നിങ്ങൾക്ക് ചാർജ് ചെയ്യുന്നു, പത്ത് ഡോളർ ചാർജ് ചെയ്യുന്നു. നിങ്ങൾ പത്ത് ഡോളർ കൊടുക്കുന്നു. അദ്ദേഹം ഒരു പ്രവചനം നടത്തുന്നു. ആ പ്രവചനം പരാജയപ്പെടുന്നു. എന്താണ് സംഭവിച്ചതെന്ന് നമുക്കൊരു പിടിയില്ല. യഥാർത്ഥത്തിൽ ഇത് നമ്മൾ ഈ മുഴുവൻ പ്രതിഭാസവും ഒരു ഭാഗത്ത് നിന്ന് നോക്കി കണ്ടുകൊണ്ടാണ് നമുക്കങ്ങനെ തോന്നുന്നത്. യഥാർത്ഥത്തിൽ ഈ ഈ വ്യാജമായിട്ടുള്ള ഈ സന്ദേശം നമുക്ക് തന്ന ആളുടെ ഭാഗത്ത് നിന്ന് നോക്കിയാൽ വളരെ വ്യത്യാസമായിട്ടുള്ള ചില കാര്യങ്ങളാണ് സംഭവിച്ചത്. അദ്ദേഹം ഒരു കമ്പനിയുടെ ഷെയർ പ്രൈസ് വർദ്ധിക്കുമെന്ന് ആയിരം പേർക്ക് സന്ദേശം അയക്കുന്നു. വർദ്ധിക്കുമെന്ന് ആയിരം പേർക്കും വർദ്ധിക്കില്ല അത് താഴുമെന്ന് ആയിരം പേർക്ക് സന്ദേശം അയക്കുന്നു. രണ്ടായിരം പേർക്ക് അദ്ദേഹം സന്ദേശം അയച്ചു. ആയിരം പേരെടുത്തത് വർദ്ധിക്കുമെന്നാണ്, ആയിരം പേരെടുത്തത് താഴുമെന്നാണ്. പിറ്റേ ദിവസമാകുമ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് സംഭവിച്ചു കാണും. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിറ്റേ ദിവസം അത് വർദ്ധിച്ചെങ്കിൽ അദ്ദേഹം ഈ വർദ്ധിക്കില്ല എന്നെഴുതി ആയിരം പേരെ കൈവിട്ടിട്ട് അദ്ദേഹം ഈ വർദ്ധിച്ചു എന്ന് അദ്ദേഹം സന്ദേശം അയച്ച ആൾ ആൾക്കാരോട് വീണ്ടും ഇടപാട് നടത്തും. അപ്പോൾ അതിൽ അഞ്ഞൂറ് പേരോട് അദ്ദേഹം സന്ദേശം അയക്കും, നാളെ വേറൊരു കമ്പനിയുടെ ഷെയർ പ്രൈസ് താഴും, വേറെ അഞ്ഞൂറ് പേർക്ക് അയച്ചു ഉയരും. അപ്പം പിറ്റേ ദിവസം അതിലേതാണ് സംഭവം നോക്കിയിട്ട് അത് സത്യമായി ഭവിച്ച ആ അഞ്ഞൂറ് പേരെ വീണ്ടും പിന്തുടരും. അപ്പോൾ ഈ നിങ്ങൾ ഇതെല്ലാം ഒത്തുവന്ന ഒരാളാണെങ്കിൽ അവസാനം ഒരു അഞ്ഞൂറ് പേര് എല്ലാ പ്രവചനവും ശരിയായ അഞ്ഞൂറ് പേര് അദ്ദേഹത്തിൻ്റെ കയ്യിൽ വരും. ഇത് വളരെ ചാൻസ് കൊണ്ട് മാത്രം ശരിയായതാണ്. പക്ഷേ നിങ്ങൾക്കങ്ങനെയല്ല അനുഭവപ്പെടുന്നത്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറഞ്ഞതിൻ്റെ പകുതി പേർക്ക് അത് തെറ്റുകയും പകുതി പേർക്ക് ശരിയാകുകയും ചെയ്തു. അപ്പോൾ ആ ശരിയായി വന്ന ആളെ അയാളുടെ വിശ്വാസം മുതലെടുത്തുകൊണ്ട് ഞാനൊരു പ്രവചനം നടത്താം, പത്ത് ഡോളർ തരുമെന്ന് പറയുന്നു. അപ്പോൾ അതിൽ അഞ്ഞൂറ് പേരിൽ അൻപത് പേര് പത്ത് ഡോളർ വെച്ച് കൊടുത്താലും അദ്ദേഹത്തിന് അഞ്ഞൂറ് ഡോളറായി. അത് യാതൊരുവിധ ചെലവുമില്ലാതെ അദ്ദേഹത്തിന് കിട്ടുന്നതാണ്. അപ്പോൾ ഇതൊരു ചെറിയ ഉദാഹരണമാണ്. നവമാധ്യമത്തിൻ്റെ ഒരു വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലൂടെ വാർത്ത നമ്മുടെ കയ്യിലെത്തിക്കുകയും വിവരങ്ങൾ കയ്യിലെത്തിക്കുകയും ചെയ്യുന്ന ആളുടെ ലോകവും നമ്മുടെ ലോകവും വളരെ വ്യത്യാസമാണ്. അത് നമുക്ക് തിരിച്ചറിയാൻ എളുപ്പമല്ല.
വ്യാജ വാർത്തകൾക്ക് അപ്പുറത്തേക്ക് നമുക്ക് കടന്നു പോകേണ്ടതുണ്ട്. കാരണം നമ്മളിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ബ്രിട്ടനിലെ കലാപം, ബ്രിട്ടനിലുണ്ടായിട്ടുള്ള ഒരു റൈറ്റ്, ഒരു വയലൻസ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു.
അതെ,
അതേപോലെ തന്നെയാണ് നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ബംഗ്ലാദേശിലും ബംഗ്ലാദേശിലും ബംഗ്ലാദേശിനെ കുറിച്ച് പറയുമ്പോൾ നമ്മൾ അതീവ ജാഗ്രതയായിട്ടിരിക്കേണ്ട ഒരു
ബംഗ്ലാദേശില് അതെ
ഒരു ഒരു അവസരം കൂടെ അതിനകത്ത് തീർച്ചയായും അത്തരമൊരു സമയം കൂടിയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ബംഗ്ലാദേശിലുണ്ടായിരിക്കുന്നത് ഒരു ഗവൺമെന്റിനെ തന്നെ അട്ടിമറിച്ചുകൊണ്ട്, ഒരു ഗവൺമെന്റ് അവിടുന്ന് അട്ടിമറിക്കപ്പെട്ടു, മറ്റൊരു ഗവൺമെന്റ് അവിടെ അധികാരത്തിലേക്ക് എത്തുന്നു.
അതെ തീർച്ചയായിട്ടും അധികാരത്തിലേറി.
ഇതൊരു വ്യാജ വാർത്ത എന്നുള്ളതിന് അത് ആ അതിനപ്പുറത്തേക്ക് അത് അങ്ങനെ ആയിരുന്നില്ല. വ്യാജ വാർത്തയുടെ പേരിലല്ല അവിടെ ഒരു കലാപം സൃഷ്ടിക്കപ്പെട്ടത് ബംഗ്ലാദേശിൽ.
അതെ അതെ തീർച്ചയായിട്ടും.
ബംഗ്ലാദേശിലുണ്ടായിട്ടുള്ളത് മറ്റൊരു രീതിയിലുള്ളൊരു കലാപമാണ്. അപ്പം അതെ അപ്പൊ അതെ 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 ആ
തൊഴിലില്ലായ്മ രൂക്ഷമായിട്ടിരിക്കുന്ന ഒരു സമയത്ത്, അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ തലമുറയ്ക്ക് വേണ്ടി മുപ്പത് ശതമാനം സംവരണം ഏർപ്പെടുത്തി അതിനു വേണ്ടി ഉയർന്നു വന്നൊരു പ്രക്ഷോഭമാണിത്.
അതെ ഉം
പക്ഷെ അത് മറ്റൊരു തലത്തിലേക്ക് ചിന്തിച്ചാൽ വഴിമാറിപ്പോയിരിക്കുകയാണ് ആ കലാപം എന്ന് പറയുന്നത്.
അതെ അതെ അത് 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 അതും അതും നമ്മൾ ജാഗ്രതയോടുകൂടി, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ജാഗ്രതയോടുകൂടി സമീപിക്കേണ്ട ഒരു വിഷയമാണ്.
ഇപ്പോ അതെ
കാര്യം കൈവിട്ടു പോയാൽ അത് നമുക്ക് പിന്നെ നിയന്ത്രിക്കാൻ നിയന്ത്രണാതീതമായി പോയേക്കാം.
അതെ തീർച്ചയായിട്ടും.
അത് ഇപ്പം നമ്മുടെ നമ്മുടെ ഇന്ത്യയിൽ ഇപ്പം ഇത് നമ്മൾ പറയാനുള്ളൊരു കാരണം ബംഗ്ലാദേശ് അല്ല നമ്മുടെ ഇവിടുത്തെ വിഷയം. കാരണം നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഇന്ത്യ തന്നെയാണ്. കാരണം ഇന്ത്യയിൽ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പല വ്യാജ വാർത്തകളും ഇന്ത്യയിൽ വരെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഇന്ത്യയിൽ പല രീതിയിലും പല സാമൂഹ്യ വിരുദ്ധർ എന്ന് തന്നെ വിളിക്കേണ്ടി വരും.
അതെ അതെ തീർച്ചയായിട്ടും സാമൂഹ്യ വിരുദ്ധർ.
സാമ സാമൂഹ്യ വിരുദ്ധർ പല രീതിയിലാണ് അതിനെ വളച്ചൊടിച്ച് ഇന്ത്യയിലെ കൊണ്ടുവന്ന് പുതിയ വ്യാജ വാർത്തകൾ അവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതെ
ബംഗ്ലാദേശിൽ ഇങ്ങനെ, ഇന്ത്യയിൽ ഇങ്ങനെ, അങ്ങനെ എങ്ങനെയൊക്കെ പറയുന്നുള്ള വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുകയാണ്.
അതെ
ഇത്തരം വ്യാജ വാർത്തകളിൽ പെട്ടുപോകാതിരിക്കുക, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ അതിനകത്തേക്ക് എത്തപ്പെടാതിരിക്കുക. കാരണം വ്യാജമാണ് എന്നുള്ളത് യാഥാർത്ഥ്യം മനസ്സിലാക്കി സോഷ്യൽ മീഡിയയിൽ വാർത്തകൾക്ക് വേണ്ടി അല്ലെങ്കിൽ ഇൻഫർമേഷന് വേണ്ടി ഒരു കാരണവശാലും സോഷ്യൽ മീഡിയയെ സമീപിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമായിരിക്കും ഇപ്പം നമുക്ക് ചെയ്യാനുള്ളൊരു തട എന്ന് പറയാനുള്ളത്.
അതെ
അത് മാത്രമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരു ഒരു തരി വീണാൽ, അത് വ്യാജമായൊരു തരി വീണാൽ അത് പല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ തള്ളിക്കളയാൻ പറ്റില്ല.
സൃഷ്ടിക്കുന്നുണ്ട്.
അപ്പം സ്വാഭാവികമായിട്ടും ജാഗ്രതയോടെ ഇരിക്കുക. നമ്മുടെ നമ്മളുടെ രാജ്യത്ത് ഒരു കാരണവശാലും വ്യാജ വാർത്തകൾക്കുള്ള സാമൂഹ്യ വിരുദ്ധതയെ അഴിഞ്ഞാടാൻ അനുവദിച്ചുകൂടാ.
അനുവദിച്ചുകൂടാ.
നമ്മൾ ഒരു കാരണവശാലും നമ്മൾ അനുവദിച്ചുകൂടാ. ഈ പ്രോഗ്രാം കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും അവർ കാണുന്നവരുണ്ടാവും എന്നറിയാം. അപ്പൊ ആ കാണുന്നവർ മറ്റുള്ളവർക്കും കൂടി ഇത്തരം കാര്യങ്ങൾ ഒന്ന് പറഞ്ഞാൽ, ഷെയർ ചെയ്താൽ അത് നന്നായി നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്.
അതെ, ഷെയർ ചെയ്യുക, അതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക.
ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നത് മാധ്യമ വിദ്യാർത്ഥി ആണ്. അവരും ഇപ്പോൾ വളർന്നു വരുന്ന തലമുറയാണ്. അപ്പൊ അവരും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കേണ്ടത്. തുടർന്നും അച്യുശങ്കർ തീർ തീർക്കുന്നില്ല. അച്യുശങ്കറിന്റെ മറ്റു കാര്യങ്ങളും കൂടെ നമുക്ക് കേൾക്കാം.
രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ വ്യാജ വാർത്തകൾ എടുത്തു കഴിഞ്ഞാൽ വ്യാജ വാർത്ത ഇങ്ങനെ ഈ നവമാധ്യമത്തിലോട്ട് ഇങ്ങനെ എയ്തിറക്കുകയാണെങ്കിൽ, നമ്മൾ പത്രങ്ങളെപ്പോലല്ല. പത്രങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രത്തിൽ ഒരു തെറ്റായ വാർത്ത വന്നു, ഒരു തലക്കെട്ടടിച്ചു വന്നു, പിറ്റേ ദിവസം അത് തിരുത്തി കൊടുത്താൽ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് ശതമാനം വായനക്കാരും അത് ശ്രദ്ധിക്കും. കാരണം അവരുടെ കയ്യിൽ ഇന്നലെ കിട്ടിക്കൊണ്ടിരുന്ന പത്രം ഇന്നും കിട്ടും. പക്ഷേ നവമാധ്യമത്തിൽ അങ്ങനെയില്ല. നമ്മളൊരു ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ച് അത് ഒരു ലക്ഷം പേർക്ക് വിതരണം ചെയ്യുകയാണെങ്കിൽ അത് തെറ്റെന്ന് കണ്ടുപിടിച്ച് മറ്റൊരാൾ അത് തിരുത്തിക്കൊണ്ടൊരു വാർത്ത വിതരണം ചെയ്താൽ അത് ഇതേ ഒരു ലക്ഷം പേരുടെ അടുത്ത് എത്തിച്ചേരണമെന്ന് യാതൊരു നിബന്ധനയില്ല. അത്തരത്തിലൊരു ഒരു ലക്ഷ്യമില്ലാത്ത രീതിയിലാണ് നമ്മൾ നവമാധ്യമങ്ങളിലൂടെ വാർത്ത സാധാരണ സംപ്രേഷണം ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് ഒരു വ്യാജ വാർത്ത സൃഷ്ടിച്ചാൽ, നമ്മൾ പ്രധാനപ്പെട്ട മനസ്സിലാക്കേണ്ട കാര്യം, വ്യാജ വാർത്ത സൃഷ്ടിച്ചു കഴിഞ്ഞാൽ ആ വ്യാജ വാർത്ത അതേപടി അംഗീകരിച്ച ഒരുപാട് പേര് തിരുത്തലിനുള്ള സാധ്യതയില്ലാതെ നിലനിൽക്കും എന്നുള്ളതാണ് നവമാധ്യമത്തിൻ്റെ ഭീതിതമായിട്ടുള്ളൊരു അവസ്ഥ. അപ്പോൾ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നവർ വളരെ പെട്ടെന്ന്, സാമാന്യ ബുദ്ധിയുള്ളവർക്ക് വളരെ പെട്ടെന്ന് തിരിച്ചറിയാവുന്ന വ്യാജ വാർത്ത പോലും സൃഷ്ടിക്കുന്നത് ഇതുകൊണ്ടാണ്. കാരണം അത് കണ്ടുപിടിക്കപ്പെട്ടാലും തിരുത്തപ്പെട്ടാലും അത് വിശ്വസിക്കുന്ന, തിരുത്തപ്പെടാൻ സാധ്യതയില്ലാത്ത അനേകം ആൾക്കാർ ബാക്കിയുണ്ടാകും. അത്രയും പേരുടെ അടുത്തെങ്കിലും ആ വ്യാജമായ വാർത്തയുടെ വാർത്ത എത്തിച്ച് അതിൻ്റെ ഗുണം മുതലെടുക്കുക എന്നുള്ളതാണ് ഈ വ്യാജ വാർത്ത സൃഷ്ടിക്കുന്നവരുടെ ഉദ്ദേശം. അപ്പോൾ ഇത്തരത്തിൽ ഇതിൻ്റെ മാധ്യമത്തിൻ്റെ നവമാധ്യമത്തിൻ്റെ ചില പ്രത്യേകതകൾ നമ്മൾ മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ അതിനെ നമുക്ക് പൂർണ്ണമായിട്ട് സ്വാംശീകരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിൽ വരുന്ന വ്യാജ വാർത്ത എന്ന് പറഞ്ഞതിൻ്റെ ഗുരുതരാവസ്ഥ എന്താണ്, എന്തുകൊണ്ടിങ്ങനെ ആൾക്കാർ ചെയ്യുന്നു, അങ്ങനെ ചെയ്തുകൊണ്ട് എന്ത് ഗുണം കിട്ടും, അത് നമുക്ക് തിരുത്താനായിട്ടൊരു സംവിധാനം ഉണ്ടാക്കാനൊക്കുമോ, ഈ കാര്യങ്ങളൊക്കെ സങ്കീർണമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതെല്ലാം നമുക്ക് ചിന്തിക്കാൻ ഈ ഉദാഹരണങ്ങൾ ഹേതുവാകട്ടെ എന്ന് ഞാൻ കരുതുക.
ഇനി നമുക്ക് പറയാനുള്ളത്, മാധ്യമജാലകത്തിൽ നമുക്ക് പറയാനുള്ളത്, നമ്മൾ അച്യുത് ശങ്കറിനെ കേട്ടു. ബംഗ്ലാദേശിന്റെ അടിസ്ഥാനത്തിൽ നമ്മളൊരു കാരണവശാലും ഇവിടെ വ്യാജ വാർത്തകൾ ഉണ്ടാവാ ഉണ്ടാവാതിരിക്കാൻ അതിനെ തള്ളിക്കളയാൻ നമ്മൾ പറയുകയാണ് എല്ലാവരോടും. ഇനി നമുക്ക് പറയാനുള്ളത് സാധാരണഗതിയിലുള്ള നമ്മുടെ സ്ഥിരം ചെയ്യുന്ന അതേ ഒരു സെഗ്മെന്റിലേക്കാണ് നമ്മൾ കടക്കുന്നത്. വാക്ക് വാക്കുകളും അതിലെ ശരിയും തെറ്റും ആണ് S D Prince. അദ്ദേഹം അത് അതിനെക്കുറിച്ച് ഈ എപ്പിസോഡിൽ എന്താ പറയുന്നതെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഓരോ വാക്കിനും അർത്ഥമുണ്ടാകും, പര്യായങ്ങളുണ്ടാകും, അർത്ഥതലങ്ങളുമുണ്ടാകും. പര്യായമായി സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വാക്കുകൾക്ക് അർത്ഥതലവുമായി ഒരു സാമ്യം അല്ലെങ്കിൽ പൊരുത്തം ഉണ്ടാകണമെന്ന് നിർബന്ധമില്ല. പല വാക്കുകളിലും ഈ പ്രശ്നം സംഭവിക്കാറുണ്ട്. നമ്മൾ മാധ്യമങ്ങളിൽ കാണുന്ന ചില വാക്കുകൾ എടുത്തു നോക്കിയാൽ അതിന് അർത്ഥതലവുമായിട്ടുള്ള ഒരു പൊരുത്തം കുറവായിട്ട് തോന്നും. പെട്ടെന്ന് മനസ്സിൽ വരുന്ന ഒന്ന് രണ്ട് ഉദാഹരണങ്ങളുണ്ട്. ഒന്ന് പ്രതിസന്ധിയാണ്.
മറ്റൊന്ന് തിരിച്ചടി. ഈ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് വലിയൊരു പ്രതിബന്ധമൊക്കെ ഉണ്ടാകുമ്പോൾ മാത്രമാണ് മുന്നോട്ട് പോ ഇങ്ങനെ പോകണമെന്ന് അറിയാതെ നിൽക്കുന്ന, കുഴങ്ങി നിൽക്കുന്ന ഒരവസ്ഥയാണ് ഈ പ്രതിസന്ധി എന്ന് പറയുന്നത്. പക്ഷെ നമ്മളൊരു ചെറിയ തടസ്സത്തെ പോലും പ്രതിസന്ധി എന്ന് വിവരിക്കാനാണ് ഇന്നിഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെയാണ് തിരിച്ചടി. പ്രതികൂലമായി എന്തെങ്കിലും ചെറിയ തോതിലുള്ള കാര്യം വന്നാൽ പോലും ഉടനെ തിരിച്ചടി എന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. ഇതുപോലെ ഉള്ള മറ്റൊരു വാക്ക് ഈ പ്രതിക്കൂട് എന്നതാണ്. സാധാരണമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ഒരു ആരോപണമോ മറ്റോ ഉന്നയിക്കുമ്പോൾ ആ വ്യക്തി പ്രതിക്കൂട്ടിലാണ് എന്ന് എഴുതുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. സർക്കാർ പ്രതിക്കൂട്ടിലെന്ന് പലപ്പോഴും കാണാറുണ്ട്, പോലീസ് പ്രതിക്കൂട്ടിലെന്നൊക്കെ കാണാറുണ്ട്. എന്നാൽ ചെറിയ വിമർശനം വരുമ്പോഴത്തേക്ക് ഈ പ്രതിക്കൂട്ടിലാക്കേണ്ട കാര്യമുണ്ടോ? അത് ഒരു പത്രം ചിന്തിച്ചപ്പോൾ അങ്ങനെ വേണ്ട എന്നവർക്ക് തോന്നിക്കാണും. അതുകൊണ്ടാണ് ഈയിടെ ഒരു പത്രത്തിൽ സർക്കാർ വിമർശനക്കൂട്ടിൽ എന്ന് എഴുതി കണ്ടത്. അതൊരു തർക്കമില്ലാത്ത പ്രയോഗമായി തോന്നി. ചെറിയ ആരോപണങ്ങൾ വരുമ്പോൾ പ്രതിക്കൂട്ടിലാക്കേണ്ട കാര്യമില്ല, വിമർശനക്കൂട് തന്നെ ധാരാളമല്ലേ. എഴുത്തിൻ്റെ ഒരു സൗകര്യത്തിനായി പുതിയ പ്രയോഗങ്ങൾ ഉണ്ടാക്കുന്നത് മാധ്യമങ്ങൾക്കൊരു ശീലമാണ്. അതിൻ്റെ ഭാഗമായാണെന്ന് തോന്നുന്നു കഴിഞ്ഞ ദിവസം സ്പോർട്സ് പേജിൽ ഒരു ശീർഷകം കണ്ടു, കളി ആവേശാന്ത്യത്തിലേക്ക് എന്ന്. ഒരുപക്ഷെ അവിടെ ഉദ്ദേശിച്ചത് ആവേശകരമായ അന്ത്യത്തിലേക്ക് ആ കളി നീങ്ങുന്നു എന്നതായിരിക്കാം. ഇംഗ്ലണ്ടും വെസ്റ്റ് ഇൻഡീസും തമ്മിലുള്ള ക്രിക്കറ്റ് ടെസ്റ്റ് ആവേശകരമായൊരു ഘട്ടത്തിലേക്ക് നീങ്ങിയപ്പോഴാണ് ടെസ്റ്റ് ആവേശാന്ത്യത്തിലേക്ക് എന്ന് പത്രം എഴുതിയത്. നമുക്ക് വായിക്കുമ്പോൾ പെട്ടെന്ന് തോന്നും, ഈ ആവേശത്തിൻ്റെ അന്ത്യമാണോ കാണാൻ പോകുന്നത്, അതോ അന്ത്യഭാഗത്ത് ആവേശമാണോ? ഒരു ചെറിയ ആശയക്കുഴപ്പം ഉണ്ടാകുന്ന പോലെ തോന്നുന്നു. അത്യന്തം ആവേശകരമായ നിലയിലേക്ക് നീങ്ങുന്നു എന്ന് പറഞ്ഞാൽ തീരുന്ന കാര്യമേ ഉള്ളൂ. അങ്ങനെ പറയുന്നത് തന്നെയായിരുന്നു ഭേദവും. കാളിദാസിൻ്റെ രചനകളെ കാളിദാസ കൃതികളെന്നും ടാഗോറിൻ്റെ രചനകളെ ടാഗോർ കൃതികളും എന്നൊക്കെയാണല്ലോ നമ്മൾ സാധാരണമായി പറയാറുള്ളത്. അതുകൊണ്ട് തന്നെ ശ്രീനാരായണ ഗുരു എഴുതിയിട്ടുള്ള കീർത്തനങ്ങളും കൃതികളുമൊക്കെ നമ്മൾ ഗുരുദേവ കൃതികൾ എന്നാണ് പറയാറുള്ളത്. പക്ഷെ കഴിഞ്ഞ ദിവസം പത്രത്തിൽ വേറൊരു തരത്തിലുള്ള ഒരു ഗുരുദേവ കൃതിയെ പറ്റിയുള്ള വാർത്ത കണ്ടു. അവിടെ കണ്ടത് പ്രൊഫസർ ചന്ദ്രബാബു രചിച്ച ഗുരുദേവ കൃതികളുടെ പ്രകാശനം എന്നാണ്. സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം തോന്നും, ഈ പ്രൊഫസറാണോ ഗുരുദേവന് വേണ്ടി കവിതകൾ എഴുതിയത്? അല്ല, അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത് ഗുരുദേവ കൃതികളെക്കുറിച്ച് ഇദ്ദേഹം എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശനം എന്നാവാം. പക്ഷേ അതിന് ഗുരുദേവ കൃതികളെന്ന് പറയേണ്ട കാര്യമുണ്ടോ? ഒളിമ്പിക്സ് എന്നത് കളിയുടെ മാത്രം ഉത്സവമല്ല, വേണമെങ്കിൽ വാർത്തയുടെയും ശീർഷകങ്ങളുടെയും കൂടി ഉത്സവമാണെന്ന് പത്രം വായിക്കുന്ന ആർക്കും ബോധ്യമാകും. പലപ്പോഴും പേരുമായി ബന്ധപ്പെടുത്തി രസകരമായ ശീർഷകങ്ങൾ ഉണ്ടാക്കാനാണ് മാധ്യമങ്ങൾ ശ്രമിക്കാറുള്ളത്. ഒളിമ്പിക്സ് നടന്നത് പാരീസിലായതുകൊണ്ട് പലരും പാരീസുമായി ചേർത്തുള്ള ഒരുപാട് ശീർഷകങ്ങൾ ഉണ്ടാക്കിയിരുന്നു. പാരീസ് ഓളം എന്ന് ഒരു സ്ഥലത്ത് കണ്ടു.
പ്യാരി ഡേയ്സ് എന്നൊരു പത്രം എഴുതിയിരുന്നു. എന്തിന് പാരീസ് മുട്ടായി എന്നവർ എഴുതിയ പത്രമുണ്ടായിരുന്നു. ഒളിമ്പിക്സ് സമാപിച്ചപ്പോൾ good bye Paris, Salam Paris, Pyari days എന്നൊക്കെ വീണ്ടും എഴുതി കണ്ടിരുന്നു. മേഴ്സി പാരീസ് എന്നും ഒരു പത്രം എഴുതിയിരുന്നു. അത് ഫ്രഞ്ച് ഭാഷയിലാണ് എഴുതിയിട്ടുള്ളത്. നന്ദി എന്ന് അതിന് ബ്രാക്കറ്റിൽ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഷൂട്ടിങ്ങിൽ മനു ഭാക്കർ മെഡൽ നേടിയപ്പോൾ പത്രങ്ങൾക്കൊക്കെ അതൊരു വലിയ വാർത്തയായിരുന്നു, സ്വാഭാവികമാണ്. മനു മധുരം എന്നാണ് ഒരു പത്രം എഴുതിയിരുന്നത്. മറ്റൊരു പത്രത്തിൽ അതൊരു മാസ്മരികമായ വിജയമായതുകൊണ്ടാവാം മനുസ്മരികം എന്ന് എഴുതിയിരുന്നു. ഒരു ഇംഗ്ലീഷ് പത്രമാകട്ടെ മെനി ഹാപ്പി റിട്ടേൺസ് എന്നൊക്കെ പറയും പോലെ മനു ഹാപ്പി റിട്ടേൺസ് എന്നാണ് എഴുതിയത്. ഒളിമ്പിക്സ് ഷൂട്ടിംഗ് ഇനത്തിൽ ആദ്യമായി ഒരു ഇന്ത്യൻ വനിത മെഡൽ നേടുന്നതിലെ ആഹ്ലാദം മുഴുവൻ ഈ ശീർഷകങ്ങൾ കാണാനുണ്ടായിരുന്നു. ഗുസ്തിയിൽ അമൻ ഷെറാവത്ത് വെങ്കലം നേടിയപ്പോൾ വെങ്കലമാനെന്നും അമാൻ കി ബാത്തെന്നുമൊക്കെ പത്രങ്ങൾ എഴുതിയിരുന്നു. ജാവലിൻ ത്രോയിൽ നീരജ് ചോപ്രയ്ക്ക് വെള്ളി മെഡൽ കിട്ടിയപ്പോൾ ഇതുപോലുള്ള ആവേശം കണ്ടിരുന്നു. എന്ന് മാത്രമല്ല, നീ രജതം, വെള്ളി നക്ഷത്രം, വെള്ളി മിന്നി, പൊന്നേറിൽ വെള്ളി എന്നൊക്കെയുള്ള ശീർഷകങ്ങളാണ് ഇവിടെ കണ്ടത്. ഇത് കണ്ടപ്പോൾ ഓർമ്മ വന്നത് മുൻപൊരു തവണ ഇതുപോലെ ഒളിമ്പിക് മെഡൽ നേടിയപ്പോഴും നീ രജതം എന്ന് പത്രം എഴുതിയിരുന്നു. എന്ന് മാത്രമല്ല, ഈ പൊന്നേറ് എന്നൊരു പ്രയോഗം അന്നും വന്നിരുന്നു. പൊന്നേറ് ചരിത്രോ എന്നൊരു ശീർഷകമാണ് അന്ന് കണ്ടത്. അതായത് ഈ പൊന്നേറ് ചരിത്രമായി എന്ന് പറയുന്ന രീതിയിൽ. ഇത്തവണ പൊന്നേറെന്ന് കണ്ടപ്പോൾ ആ ശീർഷകം വെറുതെ ഓർത്തുപോയി. ഹോക്കിയിൽ ഇന്ത്യൻ ടീം വെങ്കല മെഡൽ നേടിയപ്പോൾ സ്വാഭാവികമായും നമ്മുടെ ശ്രദ്ധ ചെന്നത് ഒരു മലയാളി താരത്തിലേക്കാണ്, പി ആർ ശ്രീജേഷ് എന്ന ഗോൾ കീപ്പർ. ഒന്ന് രണ്ട് പത്രങ്ങൾ ജയ് ഹോക്കി എന്നൊക്കെ എഴുതിയിരുന്നെങ്കിലും കൂടുതൽ ശീർഷകങ്ങളും ശ്രീയെക്കുറിച്ച് തന്നെയായിരുന്നു. വിജയശ്രീ എന്നൊരിടത്ത് കണ്ടിരുന്നു, ശ്രീമാൻ എന്നൊരിടത്ത് കണ്ടിരുന്നു, വെങ്കലശ്രീ കണ്ടു, ശ്രീദേശ് എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. ഇതിനേക്കാളൊക്കെ ഹൃദ്യമായി തോന്നിയത് ഈ കളിക്കാരൻ്റെ റിട്ടയർമെൻറ്റ് കൂടി അറിയിക്കുന്ന വാർത്തയിൽ പാടിത്തീരുന്ന ശ്രീരാഗമെന്ന് എഴുതിയതാണ്. സ്വാതന്ത്ര്യദിനം പോലുള്ള പ്രധാന ദിവസങ്ങളെ എങ്ങനെ ആഘോഷിക്കണമെന്ന കാര്യത്തിൽ കുറച്ചു കാലങ്ങളായി മാധ്യമങ്ങൾക്ക് ഒരു രീതിയുണ്ട്. ത്രിവർണ്ണ പതാകയുടെ നിറങ്ങൾ മാസ്റ്റേർഡിൽ തന്നെ നൽകിക്കൊണ്ടാണ് മിക്ക മലയാളം പത്രങ്ങളും സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ഇംഗ്ലീഷ് പത്രങ്ങളിൽ ഒരുപക്ഷെ അത്തരം ആവേശം കണ്ടു കാണില്ല. എന്നാൽ മലയാള പത്രങ്ങൾ ഈ ദേശസ്നേഹത്തിൻ്റെ കാര്യത്തിലും അത് പ്രകടിപ്പിക്കുന്ന കാര്യത്തിലും വളരെ ഒരുമയോടുകൂടിയാണ് പ്രവർത്തിച്ചതെന്ന് നമുക്ക് കാണാൻ കഴിയും.
പത്രങ്ങളുടെ പത്രങ്ങളെക്കുറിച്ചാണ് പ്രിൻസ്, S D Prince അദ്ദേഹം സംസാരിച്ചത്. പത്രങ്ങളെക്കുറിച്ചാണ്, പത്രങ്ങളിലെ ഹെഡ്ലൈൻസ്, തലക്കെട്ടുകൾ, ശീർഷകങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ പല രീതിയിലുള്ള മാറ്റങ്ങളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ ഒപ്പം നമുക്കൊപ്പം വരുന്നത് ചന്ദ്രകുമാർ സാർ. അദ്ദേഹം മീഡിയ അക്കാദമിയിലെ ഫോട്ടോ ജേർണലിസം അധ്യാപകനാണ്, തിരുവനന്തപുരം ശാഖയിലെ. അദ്ദേഹം ചില ഫോട്ടോസ് തിരഞ്ഞെടുക്കുകയും ആ ഫോട്ടോസിൻ്റെ പ്രത്യേകതകൾ, ആ ഫോട്ടോസ് ഉണ്ടാക്കിയിട്ടുള്ള അനുരണനങ്ങൾ ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, ഇങ്ങനെയൊക്കെ അദ്ദേഹം സംസാരിക്കുകയാണ്.
ചരിത്ര നിമിഷങ്ങളുടെ പ്രതീകമാവുക എന്നുള്ളത് ചില വാർത്താചിത്രങ്ങളുടെ നിയോഗമാണ്. നിക്കൂട്ടിൻ്റെ ചിത്രം വിയറ്റ്നാം യുദ്ധത്തിൻ്റെ വാഗ്മയ ബിംബമായതുപോലെ എല്ലാ ചരിത്ര നിമിഷങ്ങൾക്കും അങ്ങനെ ചില ചിത്രങ്ങളുണ്ടാവും. ജൂലൈ മുപ്പതിന് വയനാട് സംഭവിച്ച ദുരന്തം എന്നുമൊരു തീരാവേദനയാണ്. എങ്കിലും പ്രതീക്ഷയുടെ ചില കരങ്ങൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നത് ആശ്വാസം നൽകുന്ന കാഴ്ചയാണ്. അത്തരം രണ്ട് കാഴ്ചകൾ കാണാം. ഒന്ന്, വയനാട് ദുരന്തത്തിൽ വെള്ളം കയറിയ ഗുഹയിൽപ്പെട്ട് പ്രതീക്ഷയറ്റ വേളയിൽ രക്ഷയ്ക്കെത്തിയ ഫോറസ്റ്റ് വകുപ്പ് ജീവനക്കാരൻ്റെ നെഞ്ചിൽ പറ്റിക്കിടക്കുന്ന ബാലൻ്റെ ചിത്രമാണ്. മലവെള്ളം വന്ന് വിഴുങ്ങാനൊരുങ്ങുമ്പോൾ പകച്ചുപോയ ആ ബാലൻ്റെ മുഖഭാവം ആയിരം വാക്ക് സംസാരിക്കുന്നുണ്ട്. മറ്റൊന്ന്, പ്രധാനമന്ത്രി NARENDRA MODI വയനാട് ദുരന്തത്തിനിരയായവരെ സന്ദർശിക്കുന്ന ചിത്രമാണ്. പ്രധാനമന്ത്രി ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കുന്ന ചിത്രം വയനാട് സംഭവത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ മനസ്സിൽ തെളിയുന്ന മറ്റൊരു ചിത്രമാണ്. ടോക്കിയോയിലും പാരീസിലും നടന്ന ഒളിമ്പിക്സ് ഹോക്കിയുടെ ഗോൾ പോസ്റ്റിൽ വൻ മതിലായി നിന്നുകൊണ്ട് ഇന്ത്യക്ക് രണ്ട് മെഡൽ സമ്മാനിച്ച മലയാളി താരം പി ആർ ശ്രീജേഷ് ഇന്ത്യൻ കായിക ചരിത്രത്തിൽ ഇടം പിടിച്ചു. പി ആർ ശ്രീജേഷിന് ദില്ലിയിൽ നൽകിയ യാത്രയയപ്പിൻ്റെ ഫോട്ടോഗ്രാഫർ പി വി സുജിത്ത് പകർത്തിയ ചിത്രം ദേശാഭിമാനിയിൽ കണ്ടു. പാരീസ് ഒളിമ്പിക്സിൻ്റെ ഈ ദുഃഖം ഇന്ത്യയുടെ ഗുസ്തി താരം വിനേഷ് ഭോഗട്ടിനുണ്ടായ മെഡൽ നഷ്ടമാണ്. നൂറ് ഗ്രാം ഭാരക്കൂടുതലിൻ്റെ പേരിൽ ഫൈനൽ പ്രവേശനമടക്കം തടയുകയും വെള്ളി മെഡൽ തിരികെ വാങ്ങുകയും ചെയ്തത് ദുഃഖവാർത്തയായി. വിനേഷ് ഫോഗട്ടിൻ്റെ ചിത്രങ്ങളാണ് പാരീസ് ഒളിമ്പിക്സ് വാർത്തകളിൽ ഏറ്റവും കൂടുതൽ നിറഞ്ഞു നിന്നത്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ എക്കാലത്തെയും വാഗ്മയ ചിത്രം മഹാത്മാഗാന്ധി തന്നെയാണ്. സ്വാതന്ത്ര്യദിന ആഘോഷത്തിൽ ഗാന്ധി ചിത്രം ആലേഖനം ചെയ്ത ബുക്കുകൾ ഉയർത്തിപ്പിടിച്ച സ്കൂൾ കുട്ടികളുടെ ഉണ്ണി കോട്ടയ്ക്കൽ പകർത്തിയ ചിത്രവും വേറിട്ട് നിൽക്കുന്നു. ഗാസയിൽ യുദ്ധം തുടരുകയാണ്. അവിടെ നിന്ന് മനസ്സ് നീറുന്ന ഒരു ചിത്രം മലയാള മനോരമയുടെ ഒന്നാം പേജിൽ കണ്ടു. ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരട്ട കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന പിതാവിൻ്റെ ചിത്രമാണത്. അദ്ദേഹം തൻ്റെ കുട്ടികളുടെ ജനന സർട്ടിഫിക്കറ്റ് വാങ്ങാൻ പോയിരുന്ന സമയത്താണ് തൻ്റെ കുടുംബം വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട വാർത്ത അറിയുന്നത്. നിക്കൂട്ടിൻ്റെ ചിത്രം വിയറ്റ്നാം യുദ്ധം അവസാനിപ്പിച്ചതുപോലെ ഈ ചിത്രം ഇസ്രയേലിൻ്റെ യുദ്ധം അവസാനിപ്പിക്കട്ടെ എന്ന് ആശിച്ചു പോവുകയാണ്.
മാധ്യമജാലകം ഈ എപ്പിസോഡ് മുന്നൂറ്റി മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ നമുക്ക് സമയമായിട്ടുണ്ട്.
അതെ, സമയമായിട്ടുണ്ട്.
അച്ചുശങ്കർ അദ്ദേഹം അദ്ദേഹത്തിന് നന്ദി പറയുന്നു ഞാൻ ഈ എപ്പിസോഡിലേക്ക് വന്നതിന്. അതേപോലെ തന്നെ S D Prince Chandrakumar sir അദ്ദേഹത്തിനും നന്ദി പറയുന്നു.
S T Prince. അതെ,
അപ്പം മുന്നൂറ്റി മൂന്നാം എപ്പിസോഡ് നമുക്ക് അവസാനിപ്പിക്കാം. അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് അടുത്ത ആഴ്ച വീണ്ടും കാണാം.
വീണ്ടും കാണാം.